പൂക്കൂട്ടും പാടത്തിന്റെ ജനഹൃദയങ്ങളിൽ കളക്ഷനുമായി സമ വെഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം നാട്ടിൻപുറങ്ങളിലെ സാംസ്കാരിക വേദികളിൽ ജാലവിദ്യ കാട്ടി ശ്രദ്ധേയനാവുകയാണ് കരുവാരകുണ്ട് സ്വദേശി കണ്ണമ്പുറത്ത് ഗിരീഷ് കുമാർ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി മാജിക് ഷോകളിൽ സജീവമാണ് ഈ നാൽപ്പത്തിയഞ്ചുകാർ നാട്ടിൻപുറങ്ങളിൽ വേദികൾ ഉണർന്നു തുടങ്ങുമ്പോൾ അതിൽ ആളുകൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയും അത്ഭുതത്തോടെ കാണുകയും ചെയ്യുന്നത് ഗിരീഷ് കുമാറിന്റെ ജാലവിദ്യകളാണ് സാധാരണ മാജിക് ഷോകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഗിരീഷിന്റെ വിദ്യകൾ അത്ഭുതത്തോടൊപ്പം ഒരു സാമൂഹിക സന്ദേശം നൽകാനും ഇദ്ദേഹം ശ്രമിക്കാറുണ്ട് തന്റെ പതിമൂന്നാം വയസ്സിൽ മാജിക്കിൽ കമ്പം തോന്നിയ ഇദ്ദേഹം കോട്ടയം ഷാ അലക്സാണ്ടർ എം എം പുതിയത്ത് ഹമീദ് എടക്കര എന്നിവരിൽ നിന്നാണ് വിദ്യ അഭ്യസിച്ചത് പിന്നീട് ക്ഷേത്രോത്സവ വേദികളിലും വിവിധ ക്ലബ്ബുകളുടെ വാർഷിക വേദികളിലും സജീവമായി അംഗങ്ങളാണ് ഗിരീഷ് കുമാറിന്റെ സംഘത്തിലുള്ളത് ഇതിൽ സഹോദരൻ സതീഷ് കരുവാര ടീം മാനേജറായി ഗിരീഷിനൊപ്പം സജീവമാണ് ന്യൂസ് ബ്യൂറോ റിയൽ റിയൽ ഫ്രൂട്ട് പവർ ജ്യൂസസ് ഫ്രം